ചെറിയ പെരുന്നാളിനെ വരവേറ്റ് സൗദിയിലെ വിശ്വാസികളും. ഈദുൽ ഫിത്തറിന്റെ മധുരിമയിൽ ദമാമിലെ മലയാളി കുടുംബങ്ങൾ ഒന്നിച്ചിരുന്ന് മൈലാഞ്ചിയിട്ടും സൗഹൃദം പങ്കിട്ടും പെരുന്നാളിനെ വരവേറ്റു. സുബൈർ ഉദിനൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
വ്രതാനുഷ്ഠാനത്തിന്റെയും പ്രാർത്ഥനകളിൽ മുഴുകിയ ഇരവ് പകലുകളുടെയും ഒടുവിൽ റമദാൻ ദിനരാത്രങ്ങൾ പോയി മറഞ്ഞ് ശവ്വാലമ്പിളിപ്പിറ കണ്ടതോടെ ഗൾഫിലെ വിശ്വാസി സമൂഹവും ഇന്ന് ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. പെരുന്നാളിന്റെ പുലർച്ചെ പള്ളികളിലും ഈദ്ഗാഹുകളിലും സംഗമിച്ച് ഈദ് നമസ്കാര ശേഷം സന്തോഷത്തോടെയും ആത്മനിർവൃതിയോടെയും തക്ബീർ ധ്വനികളാൽ ആഘോഷത്തിലേക്ക് നീങ്ങുകയാണ്. ദമാമിലെ ഒരു കൂട്ടം കുടുംബങ്ങൾ ഒന്നിച്ച് ഒരിടത്ത് കൂടി പെരുന്നാൾ ആഘോഷം വ്യത്യസ്തമാക്കുകയാണ്. മൈലാഞ്ചിയിട്ടും കൈകൊട്ടി പാടിയുമെല്ലാം ഇവർ ഒത്തുചേർന്നപ്പോൾ ഈദുൽ ഫിത്തർ കുടുംബങ്ങളുടെ മറ്റൊരു സംഗമം കൂടിയായി മാറി. പെരുന്നാൾ പാട്ടുകൾ പാടിയും മധുരം വിതരണം ചെയ്തുമെല്ലാം ഈ പ്രവാസി കുടുംബങ്ങൾ പെരുന്നാളിനെ വരവേറ്റു. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും രുചിയേറും വിഭവങ്ങൾ ഒരുക്കിയുമെല്ലാം പെരുന്നാളിനെ അവിസ്മരണീയമാക്കുകയായിരുന്നു ഈ കുടുംബങ്ങൾ.
മാസത്തെ നോമ്പ് കാലത്തിന് ശേഷം പെരുന്നാൾ കൂടാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് നാട്ടിൽ പോകാത്ത വിഷമമുണ്ട്, എങ്കിലും കുഴപ്പമില്ല. ഞങ്ങളെല്ലാവരും അടുത്തടുത്ത വീട് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി ആഘോഷിച്ചിട്ട് ഇവിടെ പെരുന്നാൾ നന്നായിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനത്തിലാണ്. മൈലാഞ്ചിയൊക്കെ ഇട്ട് പാട്ടൊക്കെ പാടി ഞങ്ങൾ സന്തോഷപൂർവ്വം ഇവിടെ ആഘോഷിക്കുകയാണ്.
കാരുണ്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും അത്യുന്നത സന്ദേശങ്ങൾ പാരിലെങ്ങും വാരിവിതറി മറ്റൊരു ചെറിയ പെരുന്നാൾ സുദിനം കൂടി വന്നു തീരുകയാണ്. ഒപ്പം കാത്തിരിക്കാം മറ്റൊരു പുണ്യങ്ങളുടെ പൂക്കാലത്തിനായി. സുബൈർ ഉദിനൂർ, 24, ദമാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.